Soumya vlog Israel health and beauty ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ഡയറ്റ് പ്ലാനാണ് ഇവിടെ ചെയ്യുന്നത്. ഞാൻ ഇസ്രയേലിലാണ് വർക്ക് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ ഇസ്രയേലിൽ വരുന്ന സമയത്ത് എൻ്റെ വെയിറ്റ് 72 കിലോയായിരുന്നു. പിന്നെ എൻ്റെ വെയിറ്റ് കൂടി 78ആയി. പിന്നെ ഞാൻ ഈ ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്തിട്ട് എൻ്റെ വെയിറ്റ് ഇപ്പോൾ കുറഞ്ഞു. ഞാനിവിടെ വന്നേക്കാട്ടിലും കുറഞ്ഞു, ഇപ്പോൾ 70 കിലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ എംപ്ലോയർക്ക് ഞാനിവിടെ വരുന്ന സമയത്ത് 93 കിലോ ആയിരുന്നു വെയിറ്റ്. എംപ്ലോയർക്ക് ഈ ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്തിട്ട് ഇപ്പോൾ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, 81 കിലോയായി. അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെയാണ് വെയിറ്റ് കുറഞ്ഞതെന്ന്. അവർക്ക് ഞാൻ ഈ സെയിം ഡയറ്റ് പ്ലാൻ തന്നെ പറഞ്ഞു കൊടുത്തു. അവരുടെയും വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് ഈ ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഡയറ്റ് പ്ലാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതും. ഞങ്ങളുടെ ഡയറ്റ് പ്ലാനിലേക്ക് കടക്കാം. മോർണിംഗിൽ ഞങ്ങൾ എഴുന്നേറ്റാൽ ഉടനെ ഒരു കപ്പ് ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത്. ഒരു കപ്പ് ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് മുൻപായിട്ട് 1 ലിറ്റർ പ്ലെയിൻ വാട്ടർ കുടിക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാക്സിമം നമ്മളൊരു 10 മണിക്ക് മുൻപായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കണം. ബ്രേക്ക്ഫാസ്റ്റിൽ ഞങ്ങൾ കഴിക്കുന്നത് 2 സ്പൂൺ റോൾഡ് ഓട്സ് ആണ്. അത് കുക്ക് ചെയ്തിട്ട് അതിലോട്ട് 1 സ്പൂൺ പ്രോട്ടീൻ പൗഡർ ആഡ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. പ്രോട്ടീൻ പൗഡർ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതല്ല, ഞങ്ങൾ തന്നെ ഇവിടെ റെഡിയാക്കുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് കാണിക്കണമെന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നതുകൊണ്ടാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ പ്രോട്ടീൻ പൗഡർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം 2 സ്പൂണ് റോൾഡ് ഓട്സ് എടുക്കുക. അത് കുക്ക് ചെയ്തിട്ട് അതിലോട്ട് 1 സ്പൂൺ പ്രോട്ടീൻ പൗഡർ ആഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. പിന്നെ 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് വിശക്കും. അപ്പം നമുക്ക് എന്ത് ഫ്രൂട്ട്സ് ആണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഫ്രൂട്ട്സ് കഴിക്കാം. ഇപ്പം ഇന്ന ഫ്രൂട്ട്സ് ഒന്നുമില്ല, എന്താണോ ഉള്ളത് അത് കഴിക്കാം. പിന്നെ ഉച്ചയ്ക്കത്തെ ലഞ്ച് ഞങ്ങൾ 2 മണിക്ക് മുമ്പ് കഴിക്കും. 12 മണിക്ക് ശേഷം 2 മണിക്ക് മുമ്പ് മാക്സിമം കഴിക്കാനായിട്ട് ശ്രമിക്കുക. ലഞ്ചിൽ റൈസ് സ്കിപ്പ് ചെയ്യുന്നൊന്നുമില്ല, റൈസ് കഴിക്കുന്നുണ്ട്. ബ്രൗൺ റൈസാണ് കഴിക്കുന്നത്. റൈസ് ഒരു ബൗള് റൈസ് എടുക്കും. പിന്നെ നോൺ വെജ് എന്തെങ്കിലും, നോൺ വെജ് ചിക്കനോ ഫിഷോ എഗ്ഗോ എന്തെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള അത്. പിന്നെ വെജിറ്റബിൾസ് സലാഡോ അല്ലെങ്കിൽ തോരനോ എന്തെങ്കിലും അവിയൽ, സാമ്പാർ, അങ്ങനെ എന്തെങ്കിലും വെജിറ്റബിൾ കറി എന്തെങ്കിലും ആക്കും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ 2 സ്പൂണ് തൈര്. ഇത്രയാണ് ഞങ്ങളുടെ ഉച്ചക്കത്തെ ലഞ്ച്. ഒരു ബൗള് ബ്രൗൺ റൈസ്, അതിൻ്റെ കൂട്ടത്തിൽ നോൺ വെജ് എന്തെങ്കിലും, പിന്നെ വെജിറ്റബിൾസ് എന്തെങ്കിലും, പിന്നെ 2 സ്പൂണ് യോഗർട്ടോ തൈരോ അങ്ങനെ എന്തെങ്കിലുമാണ് ലഞ്ചിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ നോൺ വെജ് കഴിക്കാത്തവരാണെങ്കിൽ പനീർ, സോയാബോളോ അങ്ങനെ എന്തെങ്കിലും ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ഈവനിങ്ങിൽ 4 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ കോഫിയോ ടീയോ കുടിക്കുന്ന ഒരു പതിവുണ്ട്. കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
പക്ഷേ മധുരം അവോയ്ഡ് ചെയ്യണം, ഷുഗർ ഇടാൻ പാടില്ല. അപ്പം ഞങ്ങൾ കോഫി ടീ എന്തെങ്കിലും ആക്കി കുടിക്കും. അതിൻ്റെ കൂട്ടത്തിൽ എണ്ണയിൽ വറുത്ത സ്നാക്സുകളൊന്നും ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ 2 ഡേറ്റ്സ് ആണ് കഴിക്കുന്നത്. നിങ്ങളിപ്പം കോഫിയോ ടീയോ കുടിക്കണം, അതിൻ്റെ കൂട്ടത്തിൽ എണ്ണയിൽ വറുത്തുള്ള സ്നാക്സ് ഒന്നും കഴിക്കാൻ പാടുള്ളതല്ല. 2 ഡേറ്റ്സ് കഴിക്കുക. പിന്നെ ഡിന്നറ് വൈകിട്ട് 8 മണിക്ക് മുൻപ് കഴിക്കാനായിട്ട് ശ്രമിക്കണം. ഡിന്നറിൽ ഞങ്ങൾ 2 ഗോതമ്പിൻ്റെ ദോശയോ അല്ലെങ്കിൽ 2 ചപ്പാത്തിയോ, അതിൻ്റെ കൂട്ടത്തിൽ വെജിറ്റബിൾ കറി എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ വെജിറ്റബിൾ സൂപ്പ് അങ്ങനെ എന്തെങ്കിലുമാണ് വൈകിട്ട് ഡിന്നറിൽ ഞങ്ങൾ കഴിക്കുന്നത്. അതോടുകൂടി ഒരു ദിവസം ഡയറ്റ് പ്ലാൻ തീർന്നു. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് ഷുഗർ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഷുഗർ അവോയ്ഡ് ചെയ്യണം. ഷുഗർ എന്ന് പറഞ്ഞാൽ പഞ്ചസാര പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക. അത് പഞ്ചസാര മാത്രമല്ല, കോള, പെപ്സി, പിന്നെ കേക്ക്, പിന്നെ ഐസ്ക്രീം, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യണം. പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് മാസത്തിലൊന്ന് നമ്മൾ പുറത്ത് പോവുകയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് പോയി നമുക്കൊരു കേക്കോ ഒരു പീസ് കേക്കോ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീമോ ഒരു മധുരമായിട്ട് ഒരു കോഫി കുടിക്കേണ്ട വന്നാൽ ഒരെണ്ണമൊക്കെ ആവാം. പക്ഷേ നമ്മൾ മാക്സിമം ഷുഗർ അവോയ്ഡ് ചെയ്യുക. പിന്നെ എണ്ണയിൽ വറുത്ത സ്നാക്സ്, അതായത് പിന്നെ അല്ലാതെ ചിക്കൻ ഫ്രൈ ചെയ്തതോ അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ ചെയ്തോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാൻ പാടുള്ളതല്ല. ഫിഷോ ചിക്കനോ ഒക്കെ ഫ്രൈ ചെയ്ത് കഴിക്കേണ്ട വന്നാൽ എങ്ങാനും ഒരു പീസ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ധാരാളം സലാഡ്, സവോള സലാഡാക്കി കഴിക്കുക. പിന്നെ മെയിനായിട്ട് 3 ലിറ്റർ വെള്ളം കുടിക്കണം. നമ്മൾ സാധാരണ ഗ്ലാസ്സിനകത്ത് എടുത്ത് കുടിക്കും. നമ്മൾ എന്തുമാത്രം വെള്ളം കുടിച്ച് നമുക്കറിയാൻ പറ്റില്ല. നിങ്ങൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു 1 ലിറ്റർ ബോട്ടിൽ വാങ്ങിച്ച് വെക്കുക. എന്നിട്ട് അതിൽ ഒരു 3 ബോട്ടിൽ വെള്ളം കുടിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഞാൻ ഇന്നൊരു 3 ലിറ്റർ വെള്ളം കുടിച്ചു എന്നുള്ള കാര്യം. അപ്പം അങ്ങനെ ഒരു ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കുക. പിന്നെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ആണ്. നമുക്കധികം ക്ഷീണമോ തളർച്ചയോ അങ്ങനെയൊന്നും വരത്തൊന്നുമില്ല. നമുക്കൊരു ദിവസം ഫുഡിൽ എന്തൊക്കെ ഉൾപ്പെടണം എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് വെയിറ്റ് കുറയുന്ന ഒരു ഡയറ്റ് പ്ലാനും അല്ല ഇത്. ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് 2 കിലോ വെയിറ്റ് കുറയും. പിന്നെ ഒരു 5 മാസം കൊണ്ട് 8 കിലോ 10 കിലോ വരെ 100% ഉറപ്പാണ് നിങ്ങൾക്ക് വെയിറ്റ് കുറയുക തന്നെ ചെയ്യും. എനിക്ക് ചെയ്തിട്ട് 100% റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് എൻ്റെ തുടർന്നുള്ള വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇസ്രായേലിനെ കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.